Welcome to movie brand. Social മീഡിയയിൽ സജീവമാണ് നിഹാൽ പിള്ളയും പ്രിയ മോഹനും. തങ്ങളുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ദമ്പതികൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ച പ്രിയ മോഹൻ നടി poornima indrajithന്റെ സഹോദരിയാണ്. നിഹാലും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ പല വിഷയങ്ങളെക്കുറിച്ചും നിഹാലും പ്രിയയും സംസാരിക്കാറുണ്ട്. ഇപ്പോഴിതാ പ്രിയ ഫൈബ്രോമയാൾജിയ എന്ന അസുഖം ബാധിച്ച് ചികിത്സയിലാണെന്ന് വെളിപ്പെടുത്തുകയാണ് ഇരുവരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഫൈബ്രോമയാൾജിയ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ പ്രിയയിൽ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അസുഖം ഇതാണെന്ന് തിരിച്ചറിയാൻ വൈകിയെന്നും ഇരുവരും പറയുന്നു. നിരവധി സ്ത്രീകൾ ഫൈബ്രോമയാൾജിയ മൂലം ബുദ്ധിമുട്ടുന്നുണ്ടെന്നും എന്നാൽ ഈ അസുഖത്തെക്കുറിച്ച് ഭൂരിഭാഗം ജനങ്ങളും ഡോക്ടർമാരും ബോധവാന്മാരല്ലെന്നും നിഹാലും പ്രിയയും പറയുന്നു. ഇന്ത്യയിൽ ഫൈബ്രോമയാൾജിയ എന്ന അസുഖവുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം വേണ്ടവിധം നടക്കുന്നില്ല. ഒരുപാട് സ്ത്രീകൾ ഈ ഒരു അസുഖം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ആരും പുറത്തു പറയുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നിഹാലും പ്രിയയും സംസാരിച്ചു തുടങ്ങിയത്. ഫൈബ്രോമയാൾജിയ എന്നൊരു അസുഖമുണ്ടെന്ന് ഞാൻ പറയുന്നത് എനിക്ക് ഈ അസുഖം വന്ന ശേഷമാണ്. ഡെയിലി റൊട്ടീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ശരീരക്ഷീണം, അവശത, ഉറക്കമില്ലായ്മ, സ്ട്രെസ് എന്നിവയാണ് ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ. എല്ലാവർക്കും ഉണ്ടാകുന്ന അവസ്ഥകളാണല്ലോ ഇതെല്ലാം. ഇതൊക്കെ എനിക്കും ഉണ്ടായിരുന്നു, പ്രിയ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ജപ്പാൻ ട്രിപ്പ് പോയപ്പോഴാണ് ഈ അസുഖം പ്രിയയിൽ വളരെ മോശമായ അവസ്ഥയിലായത്. ഫൈബ്രോമയാൾജിയ എന്ന രോഗമുള്ള വ്യക്തിയെ കണ്ടാൽ ഒരു കൊടും മടിച്ചിയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ. ബെഡിൽ നിന്നും എഴുന്നേൽക്കാനും കുളിക്കാനും പോലും മടിയാണ് ഇത്തരം അസുഖമുള്ളവർക്ക്. മാത്രമല്ല, ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ പുറത്തു വന്നു തുടങ്ങിയ സമയത്തായിരുന്നു ഞങ്ങളുടെ ഷോപ്പിന്റെ ഓപ്പണിംഗ്. അതുമായി ബന്ധപ്പെട്ടുള്ള സ്ട്രെസ്സും അസുഖത്തെ വഷളാക്കി. മുഖമൊക്കെ വീർക്കാനും ഇരുളാനും തുടങ്ങിയിരുന്നു, നിഹാൽ പറഞ്ഞു. എല്ലാവർക്കും എന്റെ അവസ്ഥ കണ്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കാനും തുടങ്ങി. പക്ഷേ സ്ട്രെസ്സാണെന്ന് കരുതി ഞാൻ അതൊക്കെ അവഗണിച്ചു. ദിവസം കഴിയുന്തോറും അവസ്ഥ വഷളായിക്കൊണ്ടിരുന്നു. വല്ലാത്ത വേദനയും ഉണ്ടായിരുന്നു. സ്ട്രെസ് കൊണ്ട് വരുന്നതാണെന്ന് തന്നെയാണ് അപ്പോഴും ചിന്തിച്ചിരുന്നത്. ഡാഡിയും അമ്മയും നടക്കുന്നത് പോലെ പോലും എനിക്ക് നടക്കാൻ പറ്റാതെയായി. കാറിൽ പോലും കയറാൻ പറ്റാത്ത അവസ്ഥ. ദിലു അടക്കം പലരും ആദ്യം കരുതിയ അഭിനയമാണെന്നാണ്. ഞങ്ങൾ തായ്വാൻ ട്രിപ്പ് പോയപ്പോഴും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അവസ്ഥ എത്ര മോശമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. കാരണം കുളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ തലയിടിച്ചു വീണു. ദില്ലുവും മോനും ഉറക്കത്തിലായിരുന്നു. സ്വയം കൈകുത്തി എഴുന്നേൽക്കാൻ എനിക്ക് ശേഷിയുണ്ടായിരുന്നില്ല. ദില്ലുവിനെ വിളിച്ചിട്ടും ഉറക്കത്തിലായിരുന്നതിനാൽ കേട്ടില്ല. അവസാനം ഞാൻ നിരങ്ങിപ്പോയി ഡോറിൽ തട്ടി, എന്നിട്ടും ആരും കേട്ടില്ല. പിന്നീട് ഞാൻ കുറേ സമയമെടുത്ത് പതുക്കെ എഴുന്നേറ്റ് ദിലുവിന്റെ മുന്നിൽ വെച്ചും ഞാൻ സമാനമായ രീതിയിൽ വീണു. കാലിനും കൈക്കും ശേഷിയില്ലാതെയായി. പലപ്പോഴായി വീണ്ടും വീണു. മമ്മിയോടും ഡാഡിയോടും ഒന്നും എൻ്റെ അസുഖത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നില്ല. പിന്നീട് ഫാമിലി ഡോക്ടറെ കണ്ട് ബ്ലഡ് ടെസ്റ്റ് എടുത്തു. ഡിപ്രഷൻ വന്നിരുന്നു. അതേക്കുറിച്ച് ദിലുവിനോട് ഞാൻ പറയുകയും ചെയ്തിരുന്നു. ക്യാൻസറോ ട്യൂമറോ ഒന്നുമല്ലല്ലോ വന്നതെന്ന് കേൾക്കുന്നവർക്ക് തോന്നും. പക്ഷേ ഈ അസുഖം വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പ്ലേറ്റോ ഗ്ലാസോ പോലും കൈകൊണ്ടെടുക്കാൻ പറ്റുന്നില്ല. എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്നുവെന്ന് തന്നെ പലതവണ എനിക്ക് തോന്നി എന്നും പ്രിയ കൂട്ടിച്ചേർത്തു. ക്യാൻസർ, ട്യൂമർ പോലുള്ള അസുഖങ്ങൾ വരുന്നവരെ മനസ്സിലാക്കാനും അവരെ പിന്തുണയ്ക്കാനും ആളുകളുണ്ട്. നല്ല ചികിത്സകളുമുണ്ട്. പക്ഷേ ഫൈബ്രോമയാൾജിയ രോഗബാധിതർക്ക് ഇതൊന്നും കിട്ടില്ല. ഈ രോഗവുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണം പോലും വളരെ കുറവാണ്. ഡോക്ടർമാർ പോലും ഈ രോഗം കണ്ടുപിടിക്കാതെ സ്ട്രെസ് കൊണ്ട് വരുന്ന അവശതയാണെന്ന് പറഞ്ഞ് ഇത്തരം രോഗികളെ ചികിത്സിക്കാർ. ഒരു വേദനയും ആങ്സൈറ്റിയും സ്ട്രെസ്സുമെല്ലാം ഈ രോഗബാധിതർ അനുഭവിക്കും. അതുപോലെ ബ്ലഡ് ടെസ്റ്റാണ് പല ഡോക്ടർമാരും ആദ്യം സജസ്റ്റ് ചെയ്യുക.
അതിൽ പക്ഷേ ഒരു വ്യത്യാസം കാണാൻ കഴിയും. ബി പി പോലും നോർമലായിരിക്കും. സ്കാൻ ചെയ്താലും സമാന അവസ്ഥയാകും. പല ഡോക്ടർമാരും ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും വെച്ചാണ് കാര്യങ്ങൾ വിലയിരുത്തുന്നത്. അല്ലാതെ സൈക്കോളജിക്കലായുള്ള വിലയിരുത്തൽ ഇല്ലെന്നും നിഹാൽ പറയുന്നു. മസിൽസിനൊക്കെ നീര് വെച്ചതിനാൽ അണ്ടർ ഗാർമെന്റ്സ് പോലും ഇടാൻ ബുദ്ധിമുട്ടായിരുന്നു. പലപ്പോഴും ഹെയർ വാഷ് ചെയ്യാൻ പാർലറിൽ പോകുന്നതിന് കാരണവും ഈ ശരീരവേദന തന്നെയായിരുന്നു. ബെഡിൽ നിന്നും എഴുന്നേൽക്കുന്നത് തന്നെ ദില്ലുവിന്റെ സഹായത്തോടെയായിരുന്നു. അവസ്ഥ വളരെ മോശമായി തുടങ്ങിയപ്പോഴാണ് ഫിസിയോതെറാപ്പിസ്റ്റിനെ ഞങ്ങൾ കണ്ടത്. ഫൈബ്രോമയാൾജിയ കാരണം വരുന്ന പെയിൻ കുറയ്ക്കുകയാണ് ഞങ്ങൾ ആദ്യം ചെയ്തത്. പക്ഷേ വേദന സംഹാരി ഗുളികകൾ കഴിച്ചിരുന്നില്ല. തെറാപ്പി, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഇതൊക്കെ കൊണ്ട് മാത്രമേ ഈ രോഗം ശമിപ്പിക്കാനാകൂ. ഇഷ്ടമുള്ള കാര്യങ്ങൾ പോലും ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നില്ല. പുലർച്ചെ ആറു മണി വരെയൊക്കെ ഉറക്കമിളച്ചിരിക്കുന്നുണ്ട്. കുറച്ചു നേരം ഉറങ്ങിയാലും എഴുന്നേറ്റ് കഴിയുമ്പോൾ അവശതയാകും, ഫ്ലെക്സിബിലിറ്റി കുറയും, ശരീരമാകെ വല്ലാത്ത വേദനയാകും, മൂഡ് സ്വിങ്സ് ഒക്കെ നിരന്തരമായി വരും. വേദു വേദുവിനെ എടുക്കാനും ഭക്ഷണം വാരി കൊടുക്കാനും പറ്റാത്ത അത്രത്തോളം അവശതയിലായിരുന്നുവെന്നും പ്രിയ പറഞ്ഞു. പ്രിയയ്ക്ക് ഈ അസുഖം ഉള്ളതുകൊണ്ട് തന്നെ ട്രാവൽ വ്ലോഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടായി. ഞങ്ങളുടെ ജീവിതമാർഗമാണ് വ്ലോഗിംഗ്. അതുകൊണ്ട് തന്നെ പ്രിയ വേദനയ്ക്കിടയിലും പരമാവധി സഹകരിച്ച് ഒപ്പം നിന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രിയ ബെറ്ററായി. സ്പെഷ്യൽ മഗ്നീഷ്യം സപ്ലിമെന്റ് പ്രിയ കഴിച്ചു തുടങ്ങിയതോടെ കുറച്ച് ഭേദപ്പെട്ടു. ട്രിപ്പുകളിൽ ആക്റ്റീവായതോടെയും അസുഖം കുറയുന്നതായി തോന്നി. ഫൈബ്രോമയാൾജിയ മാറാൻ യോഗ ചെയ്യുന്നതും ഗുണം ചെയ്യും. കുടുംബത്തിന്റെ പിന്തുണയും രോഗിക്ക് വളരെ അത്യാവശ്യമാണ്. ഈ അസുഖത്തെക്കുറിച്ച് മനസ്സിലാക്കിയതോടെയാണ് ഞാൻ മാറിയത്. തുടക്കത്തിൽ ഞാനും പ്രിയയ്ക്കും പ്രിയയ്ക്ക് മടിയാണെന്ന് കരുതി. അതിന്റെ പേരിൽ വഴക്കും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കുടുംബത്തിന്റെ പിന്തുണയില്ലെങ്കിൽ രോഗിക്ക് ഹീലിംഗ് എളുപ്പമാകില്ല. Psychotherapy, acupuncture, hydrotherapy, qigong, yoga, tai chi തുടങ്ങിയ ധ്യാന വ്യായാമങ്ങൾ എന്നിവയിലൂടെ ഫൈബ്രോമയാൾജിയയിൽ നിന്ന് ശമനം കണ്ടെത്താൻ കഴിയും. പ്രിയയുടെ അസുഖം ഭേദപ്പെട്ടിട്ട് മാത്രമേ ഇനി ട്രാവൽ പ്ലാനിങ്ങുകളുള്ളൂ. ലക്ഷണങ്ങൾ കണ്ടിട്ടും ചികിത്സയിലായിരുന്നതിനാൽ കിടപ്പിലായി കിടപ്പിലായി പോകുമെന്നും പ്രിയയും നിഹാലും പറഞ്ഞു. പ്രിയയുടേതിന് സമാനമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നിരവധി പേർ ഇരുവരുടെയും വീഡിയോയ്ക്ക് താഴെ അനുഭവങ്ങൾ പങ്കിട്ടെത്തിയിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് വിവാഹമെന്ന സങ്കല്പത്തെക്കുറിച്ച് സംസാരിക്കവേ തങ്ങൾ രണ്ടുപേരും വേർപിരിയാൻ ഒരുങ്ങിയ ഘട്ടത്തെക്കുറിച്ചും രണ്ടാളും സംസാരിച്ചിരുന്നു. മൂന്ന് വർഷം മുൻപ് ഞങ്ങൾക്കിടയിൽ വലിയ വഴക്ക് നടന്നു. മിഡ് ലൈഫ് ക്രൈസിസ് ആണെന്ന് പറയാം. വക്കീലന്മാരെ വരെ കണ്ടു. എടുത്തു പറയാൻ ഒരു കാരണം ഉണ്ടായിരുന്നില്ല. ഫ്രസ്ട്രേഷനും എടുത്തു ചാട്ടവുമായിരുന്നു. അന്നത്തെ സാമ്പത്തിക സാഹചര്യം കൊണ്ട് കൂടിയായിരിക്കും. എന്നാൽ പിന്നീട് ഈ അകൽച്ച ഇല്ലാതായെന്നും നിഹാൽ വ്യക്തമാക്കി. അന്ന് കുടുംബങ്ങൾ ഇടപെട്ടതുകൊണ്ടാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചതെന്ന് priya mohan കൂട്ടിച്ചേർത്തു. അനുവും ഇന്ദ്രേട്ടനുമെല്ലാം നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നു. ഒന്നും സംസാരിക്കാതെ പോയിരുന്നുവെങ്കിൽ ഡിവോഴ്സ് ആനേ ഡിവോഴ്സ് ആയേനെ എന്നും priya mohan ഓർത്തു. ഡിവോഴ്സ് ചെയ്യാതെ സംസാരിച്ച് പരിഹരിക്ക്, കുറച്ചുകൂടെ സമയമെടുക്ക് എന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് മാത്രമല്ല പിരിയാതിരുന്നത്, പിരിയുന്നത് എടുത്തുചാട്ടമാണെന്ന് തോന്നൽ തനിക്കും പ്രിയയ്ക്കും ഉണ്ടായിരുന്നുവെന്ന് നിഹാൽ വ്യക്തമാക്കി. പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ബന്ധം നിലനിർത്താൻ ശ്രമിക്കണം. ഈഗോയുള്ള ഇന്നത്തെ കാലത്ത് വിട്ടുപോ വിട്ടുപോകാൻ എളുപ്പമാണ്, പക്ഷെ പ്രശ്നം പരിഹരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് നിഹാൽ വ്യക്തമാക്കി. ഞങ്ങളുടെ റിലേഷൻഷിപ്പ് കുറെ കൂടി വർക്ക് ചെയ്യാൻ തുടങ്ങിയത് പ്രിയ കുറെ കൂടി തിരക്കുകളിലേക്ക് കടന്നതോടെയാണ്. അല്ലാത്തപ്പോൾ ഭയങ്കര വിഷയങ്ങളായിരുന്നു. പ്രിയ വർക്ക് ചെയ്ത് തുടങ്ങിയതോടെ പ്രശ്നങ്ങൾ കുറഞ്ഞെന്ന് നിഹാൽ ഓർത്തു. ഇതേക്കുറിച്ച് പ്രിയയും സംസാരിച്ചു. കല്യാണം കഴിഞ്ഞ ഉടനെ ഞാൻ സീരിയൽ സീരിയലിൽ അഭിനയിച്ചു. എന്റേതായ തിരക്കുകളിലായി. കുഞ്ഞു പിറന്ന ശേഷം ഞാൻ മുഴുവൻ സമയം വീട്ടിലാണ്. അമ്മയായതിനു ശേഷമുള്ള ഹോർമോണൽ മാറ്റങ്ങളുടെ മാറ്റങ്ങളുണ്ട്. ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുന്നു. ആ സമയത്താണ് ഞങ്ങൾ വഴക്കിട്ടത്. മൂന്ന് നാല് വർഷം വർക്ക് ചെയ്തിരുന്നില്ല. അതോടെ വഴക്ക് കൂടാൻ തുടങ്ങി. പിന്നീട് വീണ്ടും തിരക്കുകൾ വന്നതോടെ ഈ സാഹചര്യം മാറിയെന്നും പ്രിയയും നിഹാലും വ്യക്തമാക്കി. വിവാഹം ചെയ്തതിനു ശേഷം ഞങ്ങളുടെ സന്തോഷകരമായ സമയം ഇപ്പോഴാണ്. ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കരുതെന്നും നിഹാൽ പിള്ള പറഞ്ഞു. ഇന്നത്തെ പല വിവാഹ ബന്ധങ്ങളിലും പെൺകുട്ടികളുടെ വീട്ടുകാർ ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കി ബന്ധം ഇല്ലാതാക്കുന്നുണ്ടെന്ന് നിഹാൽ പിള്ള അഭിപ്രായപ്പെട്ടു. അതേസമയം വലിയ പ്രശ്നങ്ങളാണെങ്കിൽ ബന്ധം ഒഴിവാക്കേണ്ടതുണ്ടെന്നും നിഹാൽ കൂട്ടിച്ചേർത്തു.